വയനാട് നിന്നും വിശദാംശങ്ങളുമായി സുനിത് സുകുമാരൻ ചേരുന്നു. സുനിത്, ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു മണ്ഡലമാണല്ലോ വയനാട്. എന്തൊക്കെയാണ് അവിടെ നിന്നുമുള്ള വിശദാംശങ്ങൾ? സുനിത്, സുനിത് കേൾക്കാമോ? ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മണ്ഡലമാണല്ലോ വയനാട്. എന്താണ് അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഷൽമ, ഞാനിപ്പോൾ ഉള്ളത് വയനാട് കൽപ്പറ്റ ലോക്സഭാ മണ്ഡലത്തിലെ, ക്ഷമിക്കണം,
ഷൽമ, ഞാനിപ്പോൾ ഉള്ളത് വയനാട് കൽപ്പറ്റ ലോക്സഭാ മണ്ഡലത്തിലെ, ക്ഷമിക്കണം, വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ കൽപ്പറ്റയിലാണ്. ഇവിടെ നമുക്കിപ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി റിപ്പോർട്ട്, തെരഞ്ഞെടുപ്പ് സമയം, തെരഞ്ഞെടുപ്പ് പോളിംഗ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു മേഖലകളിലെല്ലാം തന്നെ നീണ്ട ഒരു വോട്ടർമാരുടെ ക്യൂ കാണാമായിരുന്നു. പക്ഷേ എന്നാൽ ഇക്കുറി ചിത്രം വ്യത്യസ്തമാണ്. കാരണം നമുക്ക് അത്ര വലിയ ഒരു ക്യൂ ഇവിടെ എങ്ങും കാണാൻ സാധിക്കുന്നില്ല. നമ്മളിപ്പോൾ നിരവധി ബൂത്തുകളിൽ നമ്മൾ പോവുകയുണ്ടായി. ഇവിടെയൊന്നും തന്നെ നമുക്ക് വളരെ കുറച്ച് വോട്ടർമാർ മാത്രമാണ് വോട്ട് ചെയ്യാൻ എത്തുന്നത്. നമുക്ക് ഏകദേശം ഒരു മണി വരെയുള്ള കണക്കുകൾ പ്രകാരം ഏകദേശം മുപ്പത്തി അഞ്ച് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലായി നമുക്കറിയാം ഏകദേശം പതിനാല് ലക്ഷത്തിലധികം വോട്ടർമാരാണുള്ളത്. ഇതിൽ ഏകദേശം അൻപതിനായിരത്തിലധികം വോട്ടർമാർ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തി എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഔദ്യോഗിക കണക്ക്. എന്തായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ ആളുകൾ, കൂടുതൽ വോട്ടർമാർ വോട്ട് ചെയ്യാൻ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വളരെയധികം വീറുട്ട ഒരു പ്രചാരണമാണ് മൂന്ന് മുന്നണികളും ഈ ഒരു വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ കാഴ്ചവെച്ചത്. രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ ക്യാമ്പ് ചെയ്താണ് ഈ ഒരു പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അതെല്ലാം തന്നെ വോട്ടായി മാറും എന്ന ഒരു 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 ഇതിലാണ് ഈ ഒരു പാർട്ടി പ്രവർത്തകരും അതോടൊപ്പം തന്നെ നേതാക്കളും എല്ലാം തന്നെ. എന്തായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ ആളുകൾ വോട്ടിങ്ങിനായി എത്തുമെന്ന പ്രതീക്ഷയിലാണ്. അതോടൊപ്പം തന്നെ കനത്ത സുരക്ഷാ വലയത്തിലാണ് വയനാട് ജില്ല ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ. നമുക്കറിയാം മാവോയിസ്റ്റ് സാന്നിധ്യം ഉൾപ്പെടെയുള്ളവ പലതവണ സ്ഥിരീകരിച്ചിട്ടുണ്ട് ഈ ഒരു മേഖലയിൽ. അതുകൊണ്ടൊക്കെ തന്നെ വയനാട് ജില്ലയിൽ നിന്ന് മാത്രമല്ല സമീപ ജില്ലകളിൽ നിന്നുൾപ്പെടെയുള്ള പോലീസ് സംവിധാ പോലീസ് സേനാ വിഭാഗങ്ങൾ ഉൾപ്പെടെ ഇവിടെ ക്യാമ്പ് ചെയ്ത് ഈ ഒരു സുരക്ഷാ നടപടികളെല്ലാം തന്നെ ഏകോപിപ്പിക്കുന്നുണ്ട്. വൈകിട്ട് ആറ് മണി വരെയാണ് പോളിംഗ് നടക്കുക. രാവിലെ മുതൽ തന്നെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ മന്ദതയിൽ ഒരു പോളിംഗ് പുരോഗമിക്കുന്നതാണ്. ഷാൽമ.
ശരി സുനിത് സുകുമാരൻ.